രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനു മുന്നിലെ ആദ്യ പ്രധാന ദൗത്യം I C C champions ട്രോഫിയാണ്. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പാകിസ്ഥാനിലാണ് അടുത്ത ചാമ്പ്യൻസ് ട്രോഫി നടക്കാനിരിക്കുന്നത്. ഏകദിന ഫോർമാറ്റിൽ നടക്കുന്ന ടൂർണമെന്റിൽ കിരീടത്തിൽ കുറഞ്ഞതൊന്നും ടീം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നില്ല. I C C champions ട്രോഫിക്ക് മുൻപ് മുന്നൊരുക്കത്തിനായി ഇന്ത്യക്ക് ലഭിക്കുന്ന സുവർണ അവസരമാണ് ഇംഗ്ലണ്ടിനെതിരെ നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പര. ഫെബ്രുവരി ആദ്യമാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സര ഏകദിന പരമ്പര നടക്കാൻ പോകുന്നത്. I C C champions ട്രോഫിക്കുള്ള ടീമിനെ തന്നെയായിരിക്കും ഇംഗ്ലണ്ട് പരമ്പരയിലും ഇന്ത്യ അണിനിരത്തുക. നിലവിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡിനെ നോക്കാം. I C C champions trophy വരാനിരിക്കുന്നതിനാൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ നിന്ന് സീനിയർ താരങ്ങൾക്ക് ഇന്ത്യ വിശ്രമം അനുവദിച്ചേക്കില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ തന്നെയാകും ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇറങ്ങുക എന്ന് ചുരുക്കം. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമായിരിക്കും പരമ്പരയിൽ ഇന്ത്യയുടെ ഒന്നാം ചോയ്സ് ഓപ്പണർമാർ. ഇവർക്ക് ബാക്കപ്പായി രാജസ്ഥാൻ റോയൽസ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും ടീമിലെത്തിയേക്കും. വിരാട് കോഹ്ലി ആയിരിക്കും മൂന്നാം നമ്പർ ബാറ്റർ. വിക്കറ്റ് കീപ്പറായി സഞ്ജു സാംസണ് ടീമിൽ ഇടം ലഭിക്കുമോ എന്ന കാര്യത്തിലും ആരാധകർക്ക് ആകാംക്ഷയുണ്ട്. എന്നാൽ ഋഷഭ് പന്തിന് തന്നെ വീണ്ടും പ്രധാന വിക്കറ്റ് കീപ്പറായി നറുക്കു വീഴാനാണ് സാധ്യത. വിക്കറ്റ് കീപ്പിംഗിൽ മികവുള്ള കെ എൽ രാഹുലിനും സ്ക്വാഡിലേക്ക് വിളി വന്നേക്കും എന്നതിനാൽ സഞ്ജു ഈ പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഉണ്ടായേക്കില്ല എന്നാണ് വിലയിരുത്തൽ. ഈ സീസണിലെ വിജയ് ഹസാരെ ഏകദിന ട്രോഫിയിൽ കളിച്ചു തിളങ്ങിയിരുന്നെങ്കിൽ സഞ്ജുവിന് ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ടീമിൽ ഇടം പിടിക്കാൻ മികച്ച സാധ്യതകൾ ഉണ്ടാകുമായിരുന്നു. എന്നാൽ സഞ്ജു ഈ ടൂർണമെന്റിൽ കളിക്കുന്നില്ല. ഹാർദിക് പാണ്ഡ്യയുടെ തിരിച്ചുവരവായിരിക്കും ഇന്ത്യൻ സ്ക്വാഡിലെ മറ്റൊരു പ്രധാന ആകർഷണം. മറ്റൊരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്കും ടീമിലേക്ക് വിളി വന്നേക്കും. സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർമാരായി അക്സർ പട്ടേൽ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരും സ്ക്വാഡിൽ ഇടം പിടിക്കുമെന്നാണ് സൂചനകൾ. കുൽദീപ് യാദവ് ആയിരിക്കും ടീമിന്റെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ടീമിന്റെ പ്രധാന പേസ് ബൗളറായ ജസ്പ്രീത് ബുംറയ്ക്ക് ചാമ്പ്യൻസ് ട്രോഫി മുൻനിർത്തി ഈ പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുവദിക്കാൻ സാധ്യത കൂടുതലാണ്. സ്റ്റാർ പേസർ മുഹമ്മദ് ഷമിയുടെ തിരിച്ചുവരവായിരിക്കും സ്ക്വാഡിന്റെ മറ്റൊരു പ്രത്യേകത. ഷമിക്കൊപ്പം ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗ്, വലങ്കയ്യൻ പേസർ മുഹമ്മദ് സിറാജ് എന്നിവരും പേസ് ഡിപ്പാർട്ട്മെന്റിൽ ഇടം നേടിയേക്കും. അങ്ങനെ നോക്കിയാൽ Rohit Sharma captain, Shubman Gill vice captain, Virat Kohli, K L Rahul, Rishabh Pant, Yashasvi Jaiswal, Hardik Pandya, Kuldeep Yadav, Nitish Kumar Reddy, Washington Sundar, Arshdeep Singh, Axar Patel, Mohammed Shami, Muhammad Siraj എന്നിങ്ങനെയായിരിക്കും ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ഇന്ത്യയുടെ സാധ്യതാ ഏകദിന ടീം.